ദുർഗ അർജുൻ രണ്ടുപേർക്കും വീണ്ടും ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ഉണ്ണിയേട്ടാട്ടാ വിളിക്കണേ എല്ലാവർക്കും പക്ഷെ ഇവിടെ കള്ളിയാണ് കേട്ടോ ഒരു ഇൻസ്റ്റ പോസ്റ്റ് ഉണ്ടപ്പോ ഞാൻ ചോദിച്ചു ഇത് നിങ്ങള് ഡേറ്റിയാണോ നിങ്ങള് റിലേഷൻഷിപ്പിലാണോ ഏർ കള്ളി അതെ അങ്ങനെ പറയാൻ പറ്റുമോ പറയാരുന്ന രഹസ്യമായിട്ട് മെസ്സേജ് ചെയ്തു പക്ഷെ അവൾ പറഞ്ഞില്ല ഇങ്ങനെയാണ് ശരി റിവീൽ ചെയ്യാന്ന് വിചാരിച്ചത് ലോക്ക്ഡൌണിന്റെ സമയത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇത്രയും ഇത്രയും ആ ഗ്യാപ്പിൽ അപ്പം ആള് ആളുടെ വീട്ടിലും ഞാൻ ഇവിടെ എന്റെ ഫാമിലിയുടെ ഒപ്പം കൊച്ചിയിലാവുമ്പോ നമ്മള് കാണും ഉന്നിട്ട് ആയർക്ക് പോയി അപ്പം പെട്ടെന്ന് എൻ്റെ അടുത്ത് എന്നെ ഞാൻ ആ സമയത്ത് വൺ പബ്ജി അഡിക്ടായിരുന്നു ഞാൻ പബ്ജി കളിക്കുന്നതിൻ്റെ ഇടയിൽ ഉണ്ണിയുടെ കോൾ വന്നു ഞാൻ കളിക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഫോൺ എടുക്കുന്നത് അതിനോട് പറഞ്ഞു താഴെ ആമസോണിൽ ഒരു സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് അതൊന്നു പോയിട്ട് എടുക്കുമെന്ന് പറഞ്ഞു ഞാൻ ഇപ്പം തന്നെ എടുക്കണോ അപ്പം ഞാൻ ഈ ഗെയിം കളിച്ചോണ്ടാ താഴേക്ക് താഴേക്ക് ഇറങ്ങണതൊക്കെ ഗെയിം കളിച്ചോണ്ടിരിക്കുന്നത് ഞാൻ പോയെ തപ്പുമ്പോൾ അവിടെ മുമ്പിൽ ഇരിക്കുന്നതു ഉണ്ണിയാണ് അപ്പൊ ഇനി പെട്ടെന്ന് ഷോക്കായി കാരണം ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല ഉണ്ണിയേട്ടൻ അവിടെ ഉണ്ടാവും എന്നുള്ളത് അന്ന് എന്റെ കൂടെ എന്റെ അനിയൻ ഉണ്ടായിരുന്നു ഞാൻ എവിടുന്ന പോയി ഹഗ് ചെയ്തു ഓ ആ അത് അതവൻ എടുത്തു അപ്പൊ ഈ ഫോട്ടോ ആണ് ആഫ്റ്റർ ഫിഫ്റ്റി സെവൻ ഡേയ്സ് എന്ന് പറഞ്ഞിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തു പറഞ്ഞിട്ട് ഞാൻ ആ ഫോട്ടോ ഇട്ടു ആള് വൈനും കൊണ്ട് വന്നതായിരുന്നു എനിക്ക് അങ്ങനെയാണ് ഗിഫ്റ്റുകൾ കൊണ്ട് കാമുകന്മാർ വരുന്ന കേട്ടിട്ടുണ്ട് മോതിരം ഫോണ് അത് വൈലും കൊണ്ട് ഒരു കാമുക ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് മൊത്തത്തിൽ ഇവര് ആകെ അവിടെ പൊളിച്ച് ജീവിക്കുന്ന ആൾക്കാരാണെന്ന് ഇത്രയും നേരം നമുക്ക് സംസാരിച്ചേ നിങ്ങൾ രണ്ടുപേരും മനഃപ്പുരത്തുവാണെന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട് പക്ഷെ എനിക്കത് അങ്ങോട്ട് വിശ്വാസം ആവുന്നില്ല അതുകൊണ്ട് ഞാൻ ഞാനൊരു ഞാനൊരു ചെറിയൊരു ടെസ്റ്റിങ് നടത്തിയല്ലോ മനഃപ്പുരത്തും എങ്ങനെയുണ്ട് നിങ്ങളുടെ സിമ്പിൾ ആയിട്ട് ആൻസർ പറയാൻ പറ്റുന്നതാണ് ഹെവി ഒന്നും അല്ല റെഡി അപ്പൊ നമ്മളെ രണ്ട് കുട്ടികളിവിടേതാ എഴുതാനായിട്ട് റെഡി ആയിട്ട് ചോക്കൊക്കെ പിടിച്ച് മിടുക്കനും മിടുക്കിയായിട്ട് ഇരിക്കുകയാണ് അവർക്ക് ഞാൻ ഐശ്വര്യമായിട്ട് നല്ല ഏത് കളർ വേണം എനിക്ക് യെല്ലോ യെല്ലോ ഓറഞ്ച് ഓക്കെ അപ്പൊ ഇതിലാണ് നിങ്ങള് നിങ്ങളുടെ മനസ്സ് തുറന്ന് എഴുതേണ്ടത് കേട്ടോ ഞാനിങ്ങനെ ക്വസ്റ്റ്യങ്ങനെ ചോദിക്കും നിങ്ങൾ ആദ്യമായി ഒരുമിച്ച് യാത്ര ചെയ്ത ട്രെയിനിന്റെ പേര് ഏറ്റവും കൂടുതൽ സോറി പറയുന്ന ആൾ അടുത്തത് ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്ന ആള് എനിക്കറിയാം ഒരുമിച്ച് ആദ്യം കണ്ട സിനിമ നിങ്ങൾ ഒരുമിച്ച് ആദ്യം കണ്ട സിനിമ ഓക്കേ ഓക്കേ കല്യാണ ദിവസം മാലയുടെ എണ്ണം എന്താ ഇല്ല ഞാൻ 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 ഒരിക്കലും പറയില്ല അർജുൻ ആ ചോദ്യം ചോദ്യം അങ്ങോട്ട് ചോദിക്കും കേട്ടോ ആദ്യമായി ഒരുമിച്ച് യാത്ര ചെയ്ത ട്രെയിനിന്റെ പേര് ശതാബ്ദി സോറി പറയുന്നത് അർജുൻ എന്താ എന്തായി സോറി ഞാനാ പറയുന്നത് ആരാ പറയുന്ന ഞാൻ ആരാ പറയുന്ന ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്ന ആള് ഞാൻ ടിക്കറ്റ് കഴിഞ്ഞു ഏതാണ് അർജുൻ ഏതാണ് എന്തിനാണ് ഏറ്റവും കൂടുതൽ കാശ് ചെലവാക്കുന്നത് ദുർഗാർജുൻ പറയും നമ്മുടെ അപ്പൊ ഞാൻ വേറൊരാൾക്ക് സന്തോഷം എങ്ങനെയാണോ ഭയങ്കരമായിട്ടുള്ള കാശ് ചെലവാക്കും എനിക്കൊരു പ്രശ്നമല്ല എന്റെ ബർത്ത്ഡേ വരുന്നുണ്ട് രണ്ടു മൂന്ന് മാസം കഴിയുമ്പോ എനിക്ക് സന്തോഷവും നമ്മൾ ആദ്യം കണ്ടു പോയി ആഡം ജോൺ അച്ഛനും അമ്മയും എല്ലാവരുണ്ട് നിങ്ങള് കഴിഞ്ഞ ഇന്റർവ്യൂവിൽ എം എസ് ധോണി അല്ലേ പറഞ്ഞാൽ അല്ല അത് നമ്മൾ അത് കഴിഞ്ഞു പോയ പരിപാടിയല്ലേ ഒരു കൈവതം മാറ്റിക്കരുത് കുട്ടി വോട്ട് അടിച്ചിട്ട് പടത്തിന്റെ പേര് മറന്നു പോയി ദുർഗയുടെ എണ്ണം അർജുൻ ഈ ഒരു അറിയില്ല എന്ന് പറയുന്ന ഒറ്റ ചോദ്യത്തിൽ നമുക്ക് മനസ്സിലാവാൻ പറ്റും അങ്ങനെ ആഭരണങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളെ അല്ല ദുർഗയുടെ മനസ്സിനെ ദുർഗയുടെ സൗന്ദര്യത്തിനെ ദുർഗയുടെ കഴിവിനെ സ്നേഹിച്ച് കല്യാണം കഴിച്ചവനാണ് അർജുനം തന്നെ ഇപ്പുള്ള ആണുങ്ങൾക്കൊക്കെ മാതൃകാ പുരുഷനാണ് മുന്നിൽ വന്നിരിക്കുന്ന അർജുൻ എനിക്ക് ഓർണമെന്റ്സ് അതാണ് പക്ഷെ അഞ്ചും എഴുതിട്ടുണ്ട് അഞ്ചാണോ അതിൽ കൂടുതലേ എനിക്ക് ഓർമ്മയ്ക്കൂടും നല്ല ഉന്മേഷം കിട്ടും ആരാണ് വലിയൊരു കൈയറി അപ്പൊ നിങ്ങളുടെ ലൈഫ് ലോങ് ഇതേപോലെ നല്ല അസദായിട്ട് ഉണ്ടാവട്ടെ എല്ലാ കാര്യത്തിലും നമുക്ക് ഒരു ടാസ്ക് ഉണ്ട് തോറ്റ ആൾക്കാണ് സത്യത്തിൽ ടാസ്ക് കൊടുക്ക് സത്യത്തില് മനസാക്ഷി ഒന്നുമില്ല കൊടുക്കാം നമുക്ക് തവളച്ചാട്ടം കഴിച്ചാലോ ടാസ്കിന് വേണ്ടിയിട്ടുള്ള എന്റെ സാധനം ദൈവിടെ റെഡിയാണ് ഇതെന്താണെന്ന് മനസ്സിലായോ പാലോ പാലല്ല തൈരല്ല ഇഡ്ലി മാവ് ദോഷമാവും ഇതെന്താന്ന് വെച്ചാൽ ഈ മാവ് വെച്ചിട്ട് നിങ്ങൾ എന്താ ചെന്ന് വെച്ചാൽ ഇഡ്ലി ദോശ ഉണ്ടാക്കാൻ നമുക്ക് പറ്റൂലല്ലോ അപ്പോ എനിക്ക് അർജുന്റെ സൗന്ദര്യം കണ്ടപ്പോ നല്ലൊരു സ്റ്റാർ ആവാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നി യു സോ ഹാൻസം അപ്പൊ അപ്പൊ ഞാൻ വിചാരിച്ചു അപ്പൊ ഞാൻ വിചാരിച്ചു അർജുനെ കൊണ്ട് ഒരു എന്റെ ഈ മാവിന്റെ ഒരു പരസ്യം പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും എന്റെ വേറെ ആരുടെ മാവ് അല്ലെങ്കിൽ എന്റെ മാവി അങ്ങനെ അപ്പൊ ഇതിന്റെ പരസ്യം പറയണം മാവിന്റെ ഇരിക്കൂ അതായത് മാവിന്റെ ഗുണങ്ങൾ ഈ മാവ് കഴിച്ച് ഈ മാവ് കൊണ്ട് ഉണ്ടാക്കുന്ന ഇഡ്ഡലി ദോശ എങ്ങനെ ഉണ്ടാവും എങ്ങനെയുണ്ടാവും അർജുന മനസ്സിൽ തോന്നാനൊക്കെ നല്ല അസലായിട്ട് നല്ലൊരു മാവിന്റെ പരസ്യം അപ്പൊ നമുക്കിതാ അർജുൻറെ പ്രസന്റേഷനിലേക്ക് പോവാം റെഡി കേരളത്തിലെ എല്ലാ ദോശ ഇഡലി പ്രേമികൾക്കും നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നു ഗുണം മെച്ചം യുടെ വീട്ടിൽ തന്നെ അരച്ചുണ്ടാക്കിയ മാവാണ് നിങ്ങളുടെ ആരോഗ്യത്തിനും നിങ്ങളുടെ കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്കും ഓർമ്മയ്ക്കും എല്ലാം കൊണ്ടും വളരെ മെച്ചം സ്വാസികയുടെ പോലെ സൗന്ദര്യം കിട്ടണമെങ്കിലും ഈ മാവ് തന്നെ കഴിക്കും സ്റ്റേറ്റ് അവാർഡ് വിന്നർ ആയിട്ടുള്ള സ്വാസികൾ വീട്ടിൽ നിന്ന് വരുന്ന വളരെ ഗുണമേന്മയുള്ള മാവാണ് എല്ലാവരും വാങ്ങുക ഉപയോഗിക്കുക സ്വാസിക മാവ് എന്റെ മാവിനെ ഞാൻ ഇത്ര നല്ലൊരു മാവാണ് ഞാൻ ആട്ടിയെന്ന് എനിക്ക് ആട്ടിപ്പോ മനസ്സിലായില്ല ഇപ്പോഴാണ് ഉണ്ടാവും എന്ന് എനിക്ക് തോന്നിയത് അപ്പൊ എല്ലാരും വാങ്ങിക്കണം കേട്ടോ ഓർമ്മശക്തി സൗന്ദര്യം കഴിവ് എല്ലാം വേണമെങ്കിൽ സ്വാസിക സൗന്ദര്യം ഉദ്ദേശിക്കുമ്പോ ഇത് ദോഷമോടൊന്നും തന്നെ ഇടയ്ക്ക് മോത്തും വേണമെങ്കിൽ പക്ഷെ എന്തായാലും അർജുൻ അർജുൻ അസലായിട്ട് അത് അവതരിപ്പിച്ചു അവതരിപ്പിക്കും